സഹ്യപുത്രന്മാരെന്ന നാടനാനകൾക്കിടയിൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ എല്ലാവിധ ലക്ഷണത്തികവുകളും പ്രകടിപ്പിച്ചൊരു കരിവീരച്ചന്തം. ഭാവിയുടെ വാഗ്ദാനമായി ആനപ്രേമികൾ അവനെ നോക്കിക്കണ്ടപ്പോൾ അവന്റെ വളർച്ചയുടെ ഓരോ പടവുകളും ഒരുപാട് പ്രതീക്ഷകൾ നിറഞ്ഞതായിരുന്നു. ആരു കണ്ടാലുമൊന്ന് നോക്കിനിന്നു പോകുന്ന അഴകും അളവും തന്റെ ശിരസിൽ വരയ്ക്കപ്പെട്ട ഭാഗ്യജാതകവുമെല്ലാം ഒത്തിണങ്ങിയ ഒരു ഗജകുമാരൻ. അവനായിരുന്നു അടിയാട്ടയ്യപ്പൻ. കണ്ണുവച്ചവർക്കെല്ലാം കിട്ടാക്കനിയായി ഏവരെയും കൊതിപ്പിച്ചുകൊണ്ട് വിലസിയിരുന്ന പൂക്കോടൻ ശിവനെന്ന ആനച്ചന്തത്തെ അന്നേവരെയാരും കേട്ടിട്ടില്ലാത്ത മോഹവില നൽകി സ്വന്തമാക്കി തൃശൂർ പൂരത്തിന്റെ പൊൻതിടമ്പേറ്റാൻ thiruvambadi സുന്ദറാക്കി നടക്കിരുത്തിയ പ്രമുഖ വ്യവസായി പി എ സുന്ദർമേനോൻ തന്നെയാണ് അടിയാട്ടയ്യപ്പനെ കണ്ടെത്തിയതും. ഈ ഭൂമി മലയാളത്തിൽ ഒരാനയ്ക്ക് ലഭിക്കാവുന്നതിൽ വച്ച് ഏറ്റവും വലിയ സുഖസൗകര്യങ്ങളൊരുക്കിയാണ് സുന്ദർമേനോൻ അയ്യപ്പനെ പോറ്റിയിരുന്നത്. ആനയ്ക്ക് കുളിക്കാൻ സ്വിമ്മിംഗ് പൂളും ഷവർ ബാത്തും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ. കീഴൂട്ട് തറവാട്ടിൽ നിന്നാണ് സുന്ദർമേനോൻ അയ്യപ്പനെ സ്വന്തമാക്കുന്നത്. ഇരുട്ടിനെപ്പോലും വെല്ലുന്ന കറുപ്പഴകായിരുന്നു അയ്യപ്പന്റെ സൗന്ദര്യം. തൃശൂർ പൂരമടക്കമുള്ള നിരവധി ഉത്സവപ്പൂരങ്ങളിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്തവൻ. എന്നാൽ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചവന് ദൈവം ആയുസ്സ് മാത്രം കൊടുത്തില്ല. ശിവസുന്ദറിന്റെ പിൻഗാമിയായി ആനക്കേരളം കാത്തുവെച്ച അടിയാട്ടയ്യപ്പനെന്ന ഗജരാജമാണിക്യം എരണ്ടക്കെട്ട് ബാധിച്ച് രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ ഇഹലോകവാസം വെടിഞ്ഞു. ചെരിയുമ്പോൾ അയ്യപ്പന് ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു പ്രായം. ജീവിച്ചു കൊതിതീരും മുൻപേ ഉത്സവ കേരളത്തിന് തീരാനൊമ്പരം സമ്മാനിച്ച് യാത്ര പറഞ്ഞുപോയ അടിയാട്ടയ്യപ്പന്റെ ഓർമ്മകളിലൂടെ ആനപ്രേമികളിന്നും ജീവിക്കുന്നു.